Hello friends, ഏവർക്കും വിൻസ്പയറിൻ്റെ S C R T സീരീസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എക്കണോമിക്സിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇത് ആറാം ക്ലാസ്സിലെ തന്നെ പന്ത്രണ്ടാമത്തെ പാഠമാണ്, പ്രകൃതിയുടെ വരദാനം. ഇവിടെ നിങ്ങൾക്ക് കുറച്ച് പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്, ഡാമിൻ്റെതും അതേപോലെ സോളാർ പാനലിൻ്റെയൊക്കെ പിക്ചേഴ്സ് തന്നിട്ടുണ്ട് അല്ലേ. സോ നമുക്ക് നോക്കാം. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രം പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന വെറും ഇരുപത്തിയൊന്ന് ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള നൗറു എന്ന ദ്വീപിനെ വിശ്വവിഖ്യാത മാസിക നാഷണൽ ജോഗ്രഫിക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രം രാഷ്ട്രം നൗറു. നിറയെ പച്ചപ്പുള്ള ഈ ദ്വീപ് ഒരിക്കൽ നിരവധി ദേശാടന പക്ഷികളുടെ അഭയകേന്ദ്രമായിരുന്നു. എന്നാൽ ഇന്ന് നൗറു ഒരു തരിശു ഭൂമിയാണ്. ദ്വീപിലെ വിഭവങ്ങളെല്ലാം തുടച്ചു നീക്കപ്പെട്ടു. എങ്ങും പവിഴപ്പുറ്റുകൾ മാത്രം. അതുമാത്രം എഴുന്നു നിൽക്കുന്ന വിജനഭൂമി. എന്തുകണ്ട് നൗറു ഇങ്ങനെയായി എന്നറിയണ്ടേ? രാസവള നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഫോസ്ഫേറ്റ് എന്ന ധാതു വിഭവത്താൽ സമ്പന്നമായിരുന്നു നൗറു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ജർമ്മനി അവിടെ കോളനി സ്ഥാപിച്ച് ഫോസ്ഫേറ്റ് ഖനനം തുടങ്ങിയതോടെ ദ്വീപിലെ ദുരവസ്ഥ തുടങ്ങി. ഒന്നാം ലോക യുദ്ധാനന്തരം ബ്രിട്ടൻ, ആസ്ട്രിയ, ന്യൂസിലൻഡ് എന്നീ രാജ്യങ്ങളും അവിടെ ഖനനം ആരംഭിച്ചു. ഫോസ്ഫേറ്റ് ഖനനത്തിലൂടെ നൗറു ഒരു സമ്പന്ന രാജ്യമായി മാറിയിരുന്നു. എന്നാൽ അമിതമായ ഫോസ്ഫേറ്റ് ഖനനം അവിടുത്തെ സസ്യാവരണം ഇല്ലാതാക്കി. അതോടെ പക്ഷികളും ജന്തുക്കളുമൊക്കെ നാമാവശേഷമായി. നൗറുവിൻ്റെ പരിസ്ഥിതി തന്നെ മാറി. ഫോസ്ഫേറ്റ് നിക്ഷേപവും അധികം താമസിയാതെ തീർന്നു. അങ്ങനെ നൗറു ഒരു തികഞ്ഞ ദരിദ്ര രാജ്യമായി എല്ലാ അർത്ഥത്തിലും. ഇപ്പം നൗറു എന്നൊരു പ്രദേശത്തിൻ്റെ, ഒരു രാഷ്ട്രത്തിൻ്റെ കഥയാണ്, കഥയല്ല, നടന്ന സംഭവമാണ്, ചരിത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫോസ്ഫേറ്റ് ധാതു നിക്ഷേപം സമ്പന്നമായ ആ ഒരു നാട് ആ ഒരു വ്യവസായത്തിലൂന്നി മാത്രം കുറേ കാലം സമ്പന്നമായി ഉയർന്നു നിന്നുവെങ്കിലും അതിൻ്റെ ഫലമായിട്ട്, ആ ഒരു വ്യവസായവൽക്കരണത്തിൻ്റെ ഫലമായിട്ട് അവിടുത്തെ പ്രകൃതി വിഭവങ്ങളെല്ലാം നശിച്ചു. പിന്നീട് ഖനനം ചെയ്ത് ഫോസ്ഫേറ്റ് നിക്ഷേപം പൂർണ്ണമായിട്ടും ഇല്ലാതായതോടുകൂടി ഒരു തരത്തിലുമുള്ള സമ്പത്ത് അവിടെ ഇല്ലാതെയായി. സോ നമുക്ക് നോക്കാം എന്താണ് ഇവിടെ പറഞ്ഞു വന്നു വരുന്നത് എന്ന് നമുക്ക് നോക്കാം. പാഠഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നമ്മുടെ വിൻസ്പയറിൻ്റെ S C R T series നമ്മുടെ പ്ലേലിസ്റ്റിൽ വിവിധ ടോപ്പിക്സിൽ ലഭ്യമാണ്. History, geography, constitution, economics ഈ ടോപ്പിക്സിലെ ക്ലാസ്സുകൾ വളരെ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള ടോപ്പിക്സും ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. സോ നിങ്ങൾക്ക് ക്ലാസ് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങൾക്ക് താല്പര്യമുള്ള നിങ്ങളുടെ അടുത്ത ആളുകളിലേക്ക്, പഠിക്കുന്ന അടുത്ത ആളുകളിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. ചാനലിൻ്റെ വളർച്ചയാണ് എല്ലായ്പ്പോഴും നമുക്ക് തുടർന്നുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാനുള്ള ഊർജം. സോ അതിനുവേണ്ടി ശ്രദ്ധിക്കുക. സോ കണ്ടിന്യൂ ചെയ്യാം. ഫോസ്ഫേറ്റ് എന്ന ധാതു വിഭവത്താൽ ഒരിക്കൽ സമ്പന്നമാവുകയും പിന്നീട് അതേ ധാതു വിഭവത്തിൻ്റെ ശോഷണം മൂലം ദരിദ്രമാവുകയും ചെയ്ത നൗറു എന്ന രാജ്യത്തെക്കുറിച്ച് വായിച്ചല്ലോ. നൗറുവിൻ്റെ ചരിത്രം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ചുവടെ നൽകിയിട്ടുള്ള ചോദ്യങ്ങൾ ഉദിച്ചിട്ടുണ്ടാവും അല്ലേ? എന്താണ് വിഭവം? എന്താണ് വിഭവ ശോഷണം? അതെങ്ങനെ സംഭവിക്കുന്നു? വിഭവങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ടോ? അപ്പോൾ വിഭവം എന്താണ്? വിഭവ ശോഷണം എങ്ങനെ സംഭവിക്കുന്നു? വിഭവങ്ങൾ സംരക്ഷിക്കേണ്ട ആവശ്യകതയുണ്ടോ? ഈ മൂന്ന് ചോദ്യത്തിന് ഉത്തരമാണ് ഈ പാഠത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിന് ഉദാഹരണമായിട്ട് നൗറു എന്നൊരു രാജ്യം, ഒരു രാഷ്ട്രത്തിൻ്റെ പേര് മുന്നിൽ തന്നു എന്നേ ഉള്ളൂ. വിഭവങ്ങൾ, വിഭവ ശോഷണം, വിഭവ സംരക്ഷണം എന്നിവയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഈ യൂണിറ്റ് നമ്മളെ സഹായിക്കും. വിഭവം, ശോഷണം, സംരക്ഷണം. പ്രകൃതിയിൽ കാണുന്നതും മനുഷ്യന് ഉപയോഗപ്രദമായ വസ്തുക്കളെ വിഭവങ്ങൾ എന്ന് പറയുന്നു. അപ്പോൾ പ്രകൃതിയിൽ കാണുന്നതും മനുഷ്യന് ഉപയോഗപ്രദമായ വസ്തുക്കളെയും വിഭവങ്ങൾ എന്ന് പറയുന്നു. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ചില വിഭവങ്ങളുടെ ചിത്രം താഴെ കൊടുക്കുന്നു. ശിലകൾ, ജലം, മണ്ണ്, കാറ്റ്, ധാതുക്കൾ, സൂര്യപ്രകാശം ഇതൊക്കെ വിഭവങ്ങളുടെ ഉദാഹരണമാണ്. പ്രകൃതിയിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്നതും ഉപയോഗയോഗ്യവുമായ ഇത്തരം വിഭവങ്ങളെ പ്രകൃതി വിഭവങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രകൃതിയിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന നമുക്ക് ഉപയോഗിക്കാൻ പര്യാപ്തമായ വിഭവങ്ങളെ പ്രകൃതി വിഭവങ്ങൾ എന്ന് പറയുന്നു. വായു, സൂര്യപ്രകാശം, കാറ്റ്, മരങ്ങൾ, ജലം എന്നിങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വിഭവങ്ങൾ വിഭവങ്ങളാൽ സമ്പന്നമാണ് നമ്മുടെ പ്രകൃതി. നിങ്ങൾ കണ്ടെത്തി എന്നിട്ട് നമ്മളോട് കുറച്ച് വിഭവങ്ങൾ കണ്ടെത്താൻ വേണ്ടി പറയുന്നുണ്ട്. അത് കുട്ടികൾ ചെയ്യേണ്ട കാര്യമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്തു നോക്കാം. നിങ്ങൾ കണ്ടെത്തിയ വിഭവങ്ങളിൽ ചിലത് ജീവനുള്ളതാണ് അല്ലേ? പ്രകൃതി വിഭവങ്ങളിൽ ചിലത് ജീവനുള്ളതുണ്ടാകും, മറ്റു ചിലത് ജീവനില്ലാത്തതും ഉണ്ടാകും. ജീവനുള്ള വിഭവങ്ങളെ ജൈവ വിഭവങ്ങളെന്നും ജീവനില്ലാത്തതിനെ അജൈവ വിഭവങ്ങളെന്നും പറയും. അപ്പോൾ പ്രകൃതി വിഭവങ്ങളെ നമ്മൾ വീണ്ടും രണ്ടായിട്ട് തിരിക്കുന്നു. അതിൽ ജീവനുള്ളതിനെ ജൈവ വിഭവങ്ങൾ, ജീവനില്ലാത്തതിനെ അജൈവ വിഭവങ്ങൾ. ഭൂമിയിൽ മനുഷ്യൻ ഉപയോഗിക്കുന്ന പ്രകൃതി വിഭവങ്ങളിൽ ചിലത് എക്കാലത്തും ലഭ്യമാണ്. അപ്പോൾ ചില പ്രകൃതി വിഭവങ്ങൾക്ക് ക്ഷാമമില്ല, മനുഷ്യനുള്ളിടത്തോളം കാലം അല്ലെങ്കിൽ പ്രകൃതി ഉള്ളിടത്തോളം കാലം നമുക്ക് ലഭിക്കും. എന്നാൽ മറ്റു ചില വിഭവങ്ങൾ ഉപയോഗത്തിനനുസരിച്ച് തീർന്നു പോകും അല്ലെ, ഉപയോഗിച്ച് തീർന്നു പോകുന്നതുകൊണ്ട് എക്കാലത്തും നിലനിൽക്കുന്നതുമുണ്ട്.
ചുവടെ നൽകിയിട്ടുള്ള വിഭവങ്ങളെ എക്കാലത്തും ലഭ്യമായവ എന്നും ഉപയോഗത്തിനനുസരിച്ച് തീർന്നു പോകുന്നതെന്നും തരംതിരിക്കുക. കാറ്റ് എപ്പോഴും കിട്ടും അല്ലേ? കൽക്കരി ഉപയോഗിക്കുന്നതനുസരിച്ച് തീരും അല്ലേ? ജലവും ഉപയോഗിക്കുന്നതനുസരിച്ച് തീരാനാണ് സാധ്യത. Then പ്രകൃതിവാതകം എപ്പോഴും ഉണ്ടാവില്ലേ? സൂര്യപ്രകാശം എപ്പോഴും ഉണ്ടാകുന്നു. വനം എപ്പോഴും ഉണ്ടാകും എന്ന് പറയാൻ കഴിയില്ല, കാരണം ഉപയോഗിച്ചാൽ അത് തീരുന്നതാണ്. പെട്രോളിയം തീരുന്നു. മണ്ണ്, ഇരുമ്പയിരൊക്കെ ആ ഉപയോഗിച്ച് തീരാൻ കഴിയുന്നതാണ്. സോ കറക്റ്റ് ക്ലാസിഫിക്കേഷൻ, ഇതിനകത്ത് ചിലതൊക്കെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. കറക്റ്റ് ക്ലാസിഫിക്കേഷൻ നമ്മുടെ S C R T സൊല്യൂഷനായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ഇടുന്നതാണ്. ഇതിലേതൊക്കെയാണ് പുനരുപയോഗിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത്, എന്നും കിട്ടുന്നത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എക്കാലത്തും ലഭ്യമായ വിഭവങ്ങൾ, കാറ്റ് അതിന് ഉദാഹരണമാണ്. അതിനെ നമുക്ക് പറയുന്ന മറ്റൊരു പേരാണ് പുനർസ്ഥാപിക്കപ്പെടുന്ന വിഭവങ്ങൾ. ഉപയോഗിച്ചാൽ തീർന്നു പോകുന്നതിന് നമ്മൾ പറയുന്ന പേര് പുനർസ്ഥാപിക്കപ്പെടാത്ത, അല്ലേ? കൽക്കരി ഉപയോഗിച്ച് തീർന്നു പോകുന്നു, വീണ്ടും അതേ കൽക്കരി നമുക്ക് വീണ്ടെടുക്കാൻ കഴിയില്ല, അത് പുനർസ്ഥാപിക്കപ്പെടാത്ത. അപ്പോൾ ഈ ധാതുക്കൾ, നേരത്തെ പറഞ്ഞ ഫോസ്ഫേറ്റൊക്കെ ഉപയോഗിച്ച് തീർന്നു പോയി അല്ലേ? ധാതുക്കളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർന്നു പോകും, വീണ്ടും വീണ്ടെടുക്കാൻ കഴിയില്ല. അപ്പോൾ വിഭവങ്ങൾ എന്താണെന്ന് നമ്മൾ പഠിച്ചു. വർദ്ധിക്കുന്ന ആവശ്യങ്ങൾ ശോഷിക്കുന്ന വിഭവങ്ങൾ. പ്രകൃതി വിഭവങ്ങളെ മനുഷ്യൻ തനിക്ക് വേണ്ടി മാത്രമാണ് ഉള്ളത് എന്നും മനസ്സിലാക്കി യഥേഷ്ടം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ജനസംഖ്യാ വർധനവ്, ശാസ്ത്ര സാങ്കേതിക പുരോഗതി, മെച്ചപ്പെട്ട വാർത്താവിനിമയ സൗകര്യങ്ങൾ, വ്യവസായവൽക്കരണം എന്നിവ പ്രകൃതി വിഭവങ്ങളുടെ ആവശ്യകത വർദ്ധിപ്പിച്ചു. അപ്പോൾ നമുക്ക് പ്രകൃതി വിഭവം എത്ര ഉപയോഗിച്ചാലും വീണ്ടും വീണ്ടും വേണമെന്ന് തോന്നും. കാരണം സാങ്കേതിക വിദ്യ പുരോഗതിക്കാണ്, പുതിയ പുതിയ ആവശ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇത് അമിതമായ വിഭവ ശോഷണത്തിന് വഴിതെളിച്ചു. ഒരുപാട് വിഭവങ്ങൾ ആവശ്യം വരണമെങ്കിൽ നമ്മൾ ഒരുപാട് ആവശ്യം വരുന്ന സമയത്ത് ഒരുപാടെണ്ണം ഉപയോഗിക്കും. സോ വിഭവങ്ങൾ കുറയും. അനിയന്ത്രിതമായ ഉപഭോഗം മൂലം വിഭവങ്ങളുടെ അളവിലും ഗുണത്തിലുമുണ്ടാകുന്ന കുറവാണ് വിഭവ ശോഷണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിൻ്റെ അളവ് കുറയും അല്ലേ? അതിൻ്റെ അളവും ഗുണവും കുറയും. അതിനാണ് വിഭവ ശോഷണം എന്ന് പറയുന്നത്. ഇപ്പോൾ വിഭവ ശോഷണം എന്ന് പറഞ്ഞാൽ അനിയന്ത്രിതമായിട്ടുള്ള ഉപയോഗം മൂലം വിഭവങ്ങളുടെ അളവിലും ഗുണത്തിലും ഉണ്ടാകുന്ന കുറവ്. പ്രകൃതിയെ അശാസ്ത്രീയമായി ചൂഷണം ചെയ്യുന്നതിനാൽ പല അമൂല്യ വിഭവങ്ങളും നഷ്ടമാവുകയും പ്രകൃതിയുടെ തനതായ സ്വഭാവത്തിൽ മാറ്റം വന്നു തുടങ്ങുകയും ചെയ്തു. ഇപ്പോൾ പ്രകൃതിയെ അശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ ചൂഷണം ചെയ്തത് കാരണം നമ്മുടെ പല അമൂല്യമായിട്ടുള്ള വിഭവങ്ങളും ഇതിനകം തന്നെ നഷ്ടമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ പ്രകൃതിയുടെ രീതികളും സ്വഭാവങ്ങളും മാറിയിട്ടുണ്ട്.
ഇവിടെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്പീച്ച് തന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ ആദ്യ ഭൗമ ഉച്ചകോടിയിൽ നിരവധി ലോകരാഷ്ട്രങ്ങളുടെ പ്രതിനിധികൾ അടങ്ങിയ സദസ്സിനെ നിശബ്ദമാക്കിയ പ്രസംഗം. ആ പ്രസംഗത്തിൻ്റെ മൊഴിമാറ്റമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ പ്രസംഗം നടത്തിയിട്ടുള്ളത് വെറും പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള സെവേൺ കോളി സുസുക്കി സെവേൺ സുസുക്കി എന്നൊരു കാനഡക്കാരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ ആദ്യത്തെ ഭൗമ ഉച്ചകോടി. അപ്പോൾ ആദ്യ ഭൗമ ഉച്ചകോടി നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ വെച്ചാണ്. അവിടെ വെച്ച് പ്രസംഗം നടത്തിയ പന്ത്രണ്ട് വയസ്സുകാരിയുടെ പേര് സെവേൺ കോളി സുസുക്കി. ഇതെല്ലാം പി വൈക്കുമാണ്. അപ്പം അവിടെ തൻ്റെ ഭൂമിക്ക് സംഭവിച്ച മാറ്റങ്ങളെക്കുറിച്ചൊക്കെയുള്ള പ്രസംഗമാണ് ഇത്. തുല്യതാ പരീക്ഷയിലെ ഇംഗ്ലീഷ് പാഠപുസ്തകത്തിൽ ഈ പ്രസംഗം പൂർണ്ണ രൂപത്തിൽ പഠിക്കാനുണ്ട്. ഞാൻ പെട്ടെന്നൊന്ന് വായിക്കാം. ഞാൻ വീണ്ടും എൻ്റെ ഭാവി തലമുറയ്ക്കും വേണ്ടി പോരാടുന്നു. ഞാൻ വീണ്ടും അല്ല, ഞാൻ എനിക്കും എൻ്റെ ഭാവി തലമുറയ്ക്കും വേണ്ടി പോരാടുന്നു. വിശക്കുന്ന ഒരായിരം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന ജന്തുക്കൾക്ക് വേണ്ടി ഞാൻ സംസാരിക്കുന്നു. ഭൂമിയില്ലാതെ അവർക്ക് മറ്റൊരിടമില്ല. അവരുടെ ശബ്ദം ആരും കേൾക്കുന്നില്ല. എനിക്ക് ശ്വസിക്കാൻ ഭയമാകുന്നു. എനിക്കറിയില്ല എന്തുമാത്രം വിഷലിപ്തമാണ് ഈ വായു എന്ന്. എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ ഭയക്കുന്നു. കാരണം അന്തരീക്ഷത്തിലെ ഓസോൺ സുഷിരങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൂടി കാണാൻ നിങ്ങൾ ബാക്കി വെച്ചേക്കുമോ ഈ മഴക്കാടുകളെ, മൃഗങ്ങളെ, പൂമ്പാറ്റകളെ? നിങ്ങളുടെ ബാല്യകാലത്ത് നിങ്ങൾ ഇങ്ങനെ വിലപിച്ചിരുന്നുവോ? ആകുലപ്പെട്ടിരുന്നുവോ? നിങ്ങൾക്കിനിയും ഭൂമിയെ സംരക്ഷിക്കാൻ സമയമുണ്ടെന്ന് കരുതുന്നുവോ? നിങ്ങൾക്ക് സാൽമൺ മത്സ്യങ്ങളെ തിരികെ എത്തിക്കാൻ കഴിയില്ല എങ്കിൽ, മരുഭൂമികളായി മാറിയ വനപ്രദേശങ്ങളെ തിരികെ കൊണ്ടുവരാൻ കഴിയില്ല എങ്കിൽ നിർത്തൂ ദയവായി, ഇവയെ നശിപ്പിക്കാതിരിക്കൂ. ഇപ്പോൾ ഒരു പന്ത്രണ്ടാം ഒരു പന്ത്രണ്ട് വയസ്സുകാരി ആ തൻ്റെ പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആകുലത പ്രകടിപ്പിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇവിടെ അവർ പറഞ്ഞത് മലിനീകരിക്കപ്പെടുന്ന വായു, വനം, ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷപ്പെടുന്ന ജന്തുജാലങ്ങൾ തുടങ്ങിയ പ്രകൃതിയിലുണ്ടാകുന്ന വിവിധ തരത്തിലുള്ള മലിനീകരണങ്ങൾ, അവയെ വീണ്ടെടുക്കാൻ മനുഷ്യനുള്ള പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയ കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ പ്രസംഗം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സോ മനുഷ്യൻ്റെ വിനിയോഗം മൂലം ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമായിട്ടുള്ള കുറച്ച് ജീവജാലങ്ങളെ നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂണിൽ സ്റ്റോക്ക്ഹോമിൽ നടന്ന മാനവ പരിസ്ഥിതിയെക്കുറിച്ച് ഐ കുറിച്ചുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ സമ്മേളനത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി നടത്തിയ പ്രസംഗം ഐക്യരാഷ്ട്രസഭയെ ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കാനുള്ള തീരുമാനത്തിലെത്തി. ഇപ്പോൾ ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി മാറുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജൂണിൽ നമ്മുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ പ്രസംഗമാണ്.
അതൊന്ന് ഓർത്ത് വെച്ചേക്കുക. മനുഷ്യൻ്റെ അമിതമായ വിഭവ ചൂഷണം മൂലം വംശനാശം സംഭവിച്ച ജീവിയാണ് ഡോഡോ പക്ഷി. ആ പക്ഷിയുടെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മൗറീഷ്യസ് ദ്വീപിൽ കണ്ടുവന്നിരുന്ന ഈ പക്ഷികളെ മാംസത്തിന് വേണ്ടി കൊന്നൊടുക്കിയപ്പോൾ കൊന്നൊടുക്കിയപ്പോൾ ഭൂമുഖത്ത് നിന്ന് അവ അപ്രത്യക്ഷമായി. അപ്പോൾ ഡോഡോ പക്ഷി ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമായി. അതിൻ്റെ തുടർച്ചയായിട്ട് ചില സസ്യങ്ങളും ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമായി. ഇന്ത്യയിലുണ്ടായിരുന്ന അറോസ് എന്ന കന്നുകാലി വർഗം, ഇതാണ് അറോസ് എന്ന കന്നുകാലി വർഗം, ഏഷ്യൻ ചീറ്റപ്പുലി എന്നിവയും അന്യം നിന്ന് അന്യം നിന്ന് പോയവയാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്നും വംശനാശം സംഭവിച്ച രണ്ട് മൃഗങ്ങളാണ് അറോസ് എന്ന കന്നുകാലി വർഗവും ഏഷ്യൻ ചീറ്റപ്പുലിയും. നാം വിഭവങ്ങൾ അശ്രദ്ധമായി ഉപയോഗിച്ചാൽ ഭാവിയിൽ എന്താണ് സംഭവിക്കുക? തന്നിരിക്കുന്ന ചിത്രങ്ങൾ ശ്രദ്ധിക്കൂ. ചിത്രങ്ങൾക്ക് അടിക്കുറിപ്പ് എഴുതി നോക്കുമെന്നാണ് പറഞ്ഞിരിക്കുക. അപ്പോൾ ഇവിടെ വാഹനങ്ങൾ പെരുകുന്നത്, പിന്നെ മത്സ്യങ്ങളിൽ സംഭവിക്കുന്ന പ്രശ്നങ്ങൾ, പിന്നെ മണൽ ഖനനം, ഇങ്ങനെ കുറച്ച് ചിത്രങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. അടിക്കുറിപ്പൊന്നും നമുക്ക് എഴുതേണ്ട ആവശ്യമില്ല പി എസ് സിക്ക് അല്ലേ? സോ അത് നമ്മൾ സ്കിപ്പ് ചെയ്യുക. ഓരോ വർഷവും ഏകദേശം മൂന്ന് ദശലക്ഷം ക്യൂബിക് മീറ്റർ മരം മനുഷ്യൻ ഉപയോഗിക്കുന്നതായിട്ടാണ് കണക്ക്. ഓരോ സെക്കൻഡിലും ഏകദേശം ഒരു ഫുട്ബോൾ മൈതാനത്തിൻ്റെ അത്രയും വലുപ്പത്തിൽ മനുഷ്യൻ വന വനങ്ങൾ വെട്ടി നശിപ്പിക്കുന്നു. ഈ സ്ഥിതി തുടർന്നാൽ രണ്ടായിരത്തി ഇരുപത് ആകുമ്പോഴേക്കും ഇപ്പോഴുള്ള വനഭൂമിയുടെ പകുതി മാത്രമേ ഭൂമിയിൽ അവശേഷിക്കൂ. അപ്പോൾ ഇത് പഴയ ടെക്സ്റ്റ് ആയതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത് എന്ന കണക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ആ ഒരു സ്ഥിതിയിൽ തന്നെയാണല്ലേ വനഭൂമികൾ പലതും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിഭവ ശോഷണം നമ്മൾ പറഞ്ഞു. നമ്മൾ നിയന്ത്രണാതീതമായിട്ട് വിഭവങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിന് സംഭവിക്കുന്ന കുറവ്. ഇനി എങ്ങനെ ഇത് സംരക്ഷിക്കാം, അത് സാധ്യമാണോ എന്നുള്ളത് നോക്കാം. വിഭവ സംരക്ഷണം. വിഭവങ്ങൾ നീതിപൂർവവും ശ്രദ്ധാപൂർവവും ഉപയോഗിക്കുകയും അവയ്ക്ക് പുനർസ്ഥാപിക്കപ്പെടാനുള്ള സമയം അനുവദിക്കുകയും ചെയ്യുക എന്നതാണ് വിഭവ സംരക്ഷണത്തിൻ്റെ അടിസ്ഥാന തത്വം. അപ്പോൾ വിഭവ സംരക്ഷണത്തിൻ്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് വിഭവങ്ങൾ നീതിപൂർവവും ശ്രദ്ധാപൂർവവും ഉപയോഗിക്കുക ഒന്ന്, അവയ്ക്ക് പുനർസ്ഥാപിക്കപ്പെടാനുള്ള സമയം അനുവദിക്കുക. ഇത് രണ്ടുമാണ് പ്രധാനം. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക, അവകൾ റീസൈക്കിൾ ചെയ്യാനുള്ള സമയം അനുവദിക്കുക, പെട്ടെന്ന് ഉപയോഗിച്ച് തീർക്കാതെ റീസൈക്കിൾ ചെയ്യാനുള്ള സമയം അനുവദിക്കുക. ഇവിടെ ചില ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഒരു കുട്ടി സൈക്കിളിൽ പോകുന്നു, അതേപോലെ പ്ലാസ് പേപ്പർ ബാഗ് അല്ലേ, പേപ്പർ അല്ലെങ്കിൽ തുണി കൊണ്ടുണ്ടാക്കിയൊരു bag, solar panel, wind mill, പിന്നെ കുട്ടികൾ ചെടി നടുന്ന ചിത്രങ്ങളൊക്കെ തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിഭവ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കാരണം നമ്മൾ പെട്രോൾ ഉപയോഗിച്ച് തീർക്കുന്നതിനേക്കാൾ സൈക്കിളിൽ പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ അങ്ങനെ പോവുക, ഇലക്ട്രിക് ഇലക്ട്രിസിറ്റിക്ക് പകരമായിട്ട് കാറ്റും സൗരോർജ്ജവും കൊണ്ട് പ്രവർത്തിക്കുന്നവ ഉപയോഗിക്കുക. അതൊക്കെ നമുക്ക് എന്നും കിട്ടുന്നതാണ്, സൗരോർജ്ജവും അതേപോലെ കാറ്റും അല്ലേ.
ഈ ദിനങ്ങൾ പ്രകൃതിക്ക് വേണ്ടി. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമാണ്, അതെല്ലാവർക്കും അറിയാം. ഏപ്രിൽ ഇരുപത്തിരണ്ട് ലോക ഭൗമദിനം, അതുകൂടി ഓർക്കുക. ഏപ്രിൽ ഇരുപത്തിരണ്ട് ലോക ഭൗമദിനം, ഏപ്രിൽ ഇരുപത്തിരണ്ട് ലോക ഭൗമദിനം. വർക്ക്ഷീറ്റ്. അമിത വിഭവ വിഭവ ഉപയോഗത്തെ സൂചിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ, അതിലൂടെ ശോഷണം സംഭവിക്കുന്ന വിഭവങ്ങൾ, ബദൽ മാർഗ മാർഗങ്ങൾ എന്നിങ്ങനെ പട്ടികയിലെ കളങ്ങളെ അനുയോജ്യമായി യോജിപ്പിക്കൂ, കൂടുതൽ ബദൽ മാർഗം കൂട്ടിച്ചേർക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വീട്ടിൽ കുറേ എലക്ട്രി ഇലക്ട്രിസിറ്റിയൊക്കെ ആ കത്തിച്ചു വെച്ചിട്ടുണ്ടല്ലേ. സോ ഈ ഇലക്ട്രിസിറ്റി ആയിട്ട് ബന്ധപ്പെട്ട ഒരു ചിത്രമാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനെ കണക്ട് ചെയ്യാം, നേരെ അവസാനത്തേക്ക് കൊണ്ടുവരാം അല്ലേ. വായു സമ്പത്തല്ല, താഴേക്ക് വരാം. ഊർജ സംരക്ഷണം, ഊർജ സംരക്ഷണം, ഊർജ ഉറവിടങ്ങൾ. വൈദ്യുതി ഉപകരണങ്ങളും ലൈറ്റുകളും ആവശ്യത്തിന് മാത്രം പ്രവർത്തിപ്പിക്കുക. പാരമ്പര്യത പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളായിട്ടുള്ള സൂര്യപ്രകാശം, കാറ്റ് മുതലായവ കൂടുതൽ ആശ്രയിക്കുക. ഇനിയിപ്പോൾ ഇവിടെ ജലത്തിൻ്റെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. അപ്പോൾ അത് ജലസംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലേ. സോ നമുക്ക് നേരെ ആദ്യത്തിലേക്ക് പോകാം. ജലസമ്പത്ത്, ജലസമ്പത്ത് അല്ലേ. ശുദ്ധജലം പാഴാക്കാതിരിക്കുക, മഴവെള്ള കൊയ്ത്ത് പോലുള്ള ജലസംരക്ഷണ മാർഗങ്ങൾ സ്വീകരിക്കുക, അതാണ് അവിടെ ചെയ്യാൻ പറ്റുന്നത്. Then ഇവിടെ വാഹനങ്ങൾ കൊടുത്തിട്ടുള്ളത് അവിടെ അവർ കണക്ട് ചെയ്ത് തന്നിട്ടുണ്ട്. വായു സമ്പത്ത് അന്തരീക്ഷവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പൊതുഗതാഗത സൗകര്യങ്ങൾ കൂടുതൽ ഉപയോഗിക്കുക. ഒറ്റയ്ക്ക് പോകുന്നതിനേക്കാൾ പൊതുഗതാഗതം ഉപയോഗിക്കുന്ന സമയത്ത് അത്രയും ഇന്ധന ലാഭമാണ്, വായു മലിനീകരണവും കുറയും. അന്തരീക്ഷ മലിനീകരണവും ഇല്ലാത്ത ഇന്ധനങ്ങൾ ഉപയോഗിക്കുക. ഇനി ഒരു തടികളൊക്കെ മുറിച്ചിട്ടിരിക്കുന്ന ചിത്രം. അപ്പോൾ വനസമ്പത്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവിടെ നമുക്ക് പറയാം വനനശീകരണം തടയുക, തരിശു ഭൂമികളിൽ മരം വെച്ച് പിടിപ്പിക്കുക. സോ ഇത് ഇത് ജസ്റ്റ് ഒന്ന് വായിക്കുക, നമുക്ക് വളരെ എളുപ്പം മനസ്സിലാകുന്ന ഫാക്റ്റുകളാണ്, ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. Then ഭൂമിയിൽ പ്രകൃതി വിഭവങ്ങൾ പരിമിതമാണെന്നും അവ സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നും ബോധ്യമായല്ലോ. നമുക്ക് ആവശ്യമായ വിഭവങ്ങൾ ഉപയോഗിക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ വരും തലമുറകൾക്കും പ്രകൃതി വിഭവങ്ങൾ ആവശ്യമാണെന്ന് മനസ്സിലാക്കാതെ വിഭവങ്ങൾ അമിതമായി ഉപയോഗിക്കാൻ നമുക്ക് അവകാശമില്ല. വിവ വിഭവ വിനിയോഗം വിവേകപൂർവമാകണം എന്നതായിരിക്കട്ടെ നമ്മുടെ മുദ്രാവാക്യം. അപ്പോൾ വിഭവ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഇന്ത്യയിലെ കുറച്ച് നിയമങ്ങളുണ്ട്. അമിത വിഭവ ചൂഷണം മനുഷ്യരുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്തു തുടങ്ങിയപ്പോൾ പ്രകൃതിയെ നിഷ്കരുണം ഉപദ്രവിക്കുന്നതിൽ നിയന്ത്രണം വേണമെന്ന ചിന്തയുണ്ടായി. അങ്ങനെ വിഭവ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങൾ വന്നു. പരിസ്ഥിതി സംരക്ഷണം ഇന്ത്യൻ പൗരൻ്റെ കർത്തവ്യമാണെന്ന് ഉദ്ഘോഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ നാൽപ്പത്തി എട്ട് എ വകുപ്പും അൻപത്തി ഒന്ന് എ ജി വകുപ്പും.
അപ്പോൾ പരിസ്ഥിതി സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പുകളാണ് നാൽപ്പത്തി എട്ട് എ, അൻപത്തി ഒന്ന് എ ജി. അതേപോലെ പരിസ്ഥിതി സംരക്ഷണ നിയമം, ജല നിയമം, വനസംരക്ഷണ നിയമം, വായു നിയമം, then ദേശീയ പരിസ്ഥിതികൾക്ക് വേണ്ടിയിട്ടുള്ള ട്രിബ്യൂണൽ, ഇവയെല്ലാം ഇന്ത്യയിൽ നിലവിൽ വന്നു. ഇത് ഈ ഒരു വിഭവ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ എക്സ്ട്രാ ഫാക്റ്റുകൾ പഠിക്കുന്ന സമയത്തൊക്കെ ഇത് പഠിക്കും. സിവിക്സ് ഒക്കെ പഠിക്കുന്ന സമയത്ത് ഇതിൻ്റെ ആർട്ടിക്കിൾ സഹിതം നമ്മൾ പറയും. Then വിഭവ സംരക്ഷണം കേരളത്തിൽ പെരിയാർ നദി സംരക്ഷണത്തിന് വേണ്ടിയുള്ള ജനമുന്നേറ്റം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ജല അതോറിറ്റി സ്ഥാപിക്കുന്നതിന് കാരണമായിട്ട്. അപ്പോൾ ജല അതോറിറ്റി സ്ഥാപിക്കാൻ കാരണം പെരിയാർ നദി സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഇത്തരത്തിലുള്ള ജനകീയ മുന്നേറ്റങ്ങളിലൂടെയും സർക്കാർ തലത്തിലുള്ള ഇടപെടലുകളിലൂടെയും നിരവധി നിയമങ്ങൾ വിഭവ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കേരളത്തിൽ നിലവിൽ വന്നിട്ടുണ്ട്. നെൽവയൽ സംരക്ഷണ നിയമം, തണ്ണീർത്തട സംരക്ഷണ നിയമം, ഇതൊക്കെ ഇതിന് ഉദാഹരണമാണ്. നമ്മൾ സുപ്രധാന നിയമങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇതൊക്കെ അവിടെ പറയും കേട്ടോ. വികസനം സുസ്ഥിരം, പ്രകൃതി സുരക്ഷിതം. ഇപ്പോൾ ഗാന്ധിജിയുടെ ഒരു വാക്യത്തിലൂടെ നമുക്ക് ആ ടോപ്പിക്കിലേക്ക് വരാം. നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവങ്ങളുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനുള്ളത് ഇല്ലതാനും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്, ഇതേ കോട്ട് തന്നെ പറഞ്ഞതാണ്. വരും തലമുറകൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ശേഷിയിൽ കുറവ് വരാതെ തന്നെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം. അപ്പോൾ സുസ്ഥിര വികസനം എന്ന് പറഞ്ഞാൽ ആ നാം നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ട്, വരും തലമുറയ്ക്കുള്ളത് മാറ്റി വെക്കുന്നുണ്ട്. അതാണ് സുസ്ഥിര വികസനം. വരും തലമുറകൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ശേഷിയിൽ കുറവ് വര വരാതെ തന്നെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം എന്ന് പറയുന്നത്. ഇനി വിഭവങ്ങൾ പുനഃചംക്രമണം അഥവാ റീയൂസ് ചെയ്യുക, അവയുടെ ഉപയോഗം കുറയ്ക്കുക, അവ പുനരുപയോഗിക്കുക എന്നിവയാണ് സുസ്ഥിര വികസനത്തിലേക്ക് എത്താനുള്ള മാർഗം. നമ്മൾ ത്രീ ആർ എന്നൊക്കെ പറയും അല്ലേ? ത്രീ ആർ വിഭവങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സുസ്ഥിരത്തിന് വേണ്ടിയുള്ള മാർഗമാണ് ത്രീ ആർ. റീസൈക്കിൾ അഥവാ പുനഃചംക്രമണം ചെയ്യുക, ഉപയോഗം കുറയ്ക്കുക, റെഡ്യൂസ് റെഡ്യൂ ഉപയോഗം കുറയ്ക്കുക, റെഡ്യൂസ്, പുനരുപയോഗിക്കുക, റീയൂസ്. റീസൈക്കിൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ രൂപം മാറ്റി വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റുന്നതാണ് റീസൈക്കിൾ എന്ന് പറയുന്നത്. റീയൂസ് എന്ന് പറയുന്ന സാധനം പരമാവധി ഒരു സാധനത്തെ ഉപയോഗിക്കുക, അതാണ് റീയൂസ്, വീണ്ടും വീണ്ടും ഉപയോഗിക്കുക. റെഡ്യൂസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉപയോഗം കുറയ്ക്കുക, പരമാവധി അത് ഉപയോഗിക്കാൻ ഉപയോഗിക്കാതിരിക്കുക അല്ലേ. ഇപ്പോൾ പ്ലാസ്റ്റിക് പരമാവധി ഉപയോഗം കുറയ്ക്കുക. ഈ പ്ലാസ്റ്റിക് ഒരു കവർ വാങ്ങിയാൽ അത് വീണ്ടും വീണ്ടും ആ കവർ തന്നെ യൂസ് ചെയ്യുക. Then നമുക്കതിനെ റീസൈക്കിൾ ചെയ്ത് കവറിനെ വേറെ ആവശ്യമുള്ള രൂപത്തിലേക്ക് മാറ്റാൻ പറ്റുക, അതാണ് റീസൈക്ലിംഗ്.
അപ്പോൾ സുസ്ഥിര വികസനത്തിനായി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? കുട്ടികളോട് പറയുകയാണ്, അടുക്കളയിൽ നിന്ന് ജലം ചെടികൾ നനയ്ക്കാൻ ഉപയോഗിക്കാം. അപ്പോൾ അടുക്കളയിൽ പാത്രം കഴുകിയ വെള്ളം തന്നെ നമുക്ക് ചെടി നന നനയ്ക്കാൻ ഉപയോഗിക്കാം. പൊതുസ്ഥലങ്ങളിൽ മരം നട്ടുപിടിപ്പിക്കാം. പാരമ്പര്യേതര ഇതര ഊർജ സ്രോതസ്സുകളായിട്ടുള്ള സൗരോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം മുതലായവ പരമാവധി ഉപയോഗപ്പെടുത്തുക. കാരണം വൈദ്യുതി, ജലം നമുക്ക് ഉപയോഗിച്ചാൽ തീർന്നു പോകുന്നതാണ്. Then മഴവെള്ള കൊയ്ത്തിനുള്ള സംവിധാനങ്ങൾ ഉറപ്പാക്കുക. മഴവെള്ളം സംഭരിക്കാനും മറ്റുള്ള സംവിധാനം കൊണ്ടുവരിക. പ്ലാസ്റ്റിക് കവറുകൾക്ക് പകരം തുണികൾ ഉപയോഗിക്കുക. Then ഇന്ന് മുതൽ ചെയ്യേണ്ടത്, അപ്പോൾ ഇതൊക്കെ കുട്ടികൾക്ക് കൊടുത്തിരിക്കുന്നതാണ്. നമുക്ക് അധികം ഇത് സ്ട്രെസ് കൊടുത്ത് പഠിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വായിച്ചിട്ടാൽ മതി. അതാണ് അതാണ് ഞാൻ പെട്ടെന്ന് പോകുന്നത്. ഊർജ്ജം കുറയ്ക്കാൻ ലൈറ്റും ഫാനും അത്യാവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. ഗുണമേന്മയുള്ള വൈദ്യുതി ഉപകരണങ്ങൾ ഉപയോഗിക്കുക. സാധാരണ ബൾബുകൾക്ക് പകരം എൽ ഇ ഡി ബൾബുകൾ ഉപയോഗിക്കുക. പിന്നെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്ന പേപ്പർ, കുപ്പി, തുണിയൊക്കെ വീണ്ടും വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, അങ്ങനെ ഉപയോഗിക്കുക. പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം ജനിപ്പിക്കുന്ന പ്രവർത്തനത്തിൽ ഞാൻ ഇനി മുതൽ ഏർപ്പെടും. കുട്ടികളോട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ, അത് ജസ്റ്റ് നമുക്കൊന്ന് വായിച്ചു വിട്ടാൽ മതി. പ്രകൃതിയിലേക്ക് മടങ്ങാം, സംരക്ഷിക്കാം, ചെറു കാൽ വെപ്പുകളിലൂടെയും വലിയ മാറ്റങ്ങൾക്കായി കൈ കാതോർക്കാം. ഇപ്പോൾ ആറാം ക്ലാസ്സിലെ ഒരു കുഞ്ഞു പാഠമാണ്. ഇതിൻ്റെ തുടർച്ച നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ നോക്കും. അപ്പോൾ നമ്മളിന്ന് പഠിച്ച ചെറിയൊരു ടോപ്പിക്കാണ് വിഭവങ്ങൾ പുനഃസ്ഥാപിക്കാൻ പറ്റുന്നതും പറ്റാത്തതും. പിന്നെ വിഭവ ശോഷണം എന്താണെന്ന് പറഞ്ഞു, അതിനെ സംരക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നതും മനുഷ്യന് ഉപയോഗപ്രദവുമായ വസ്തുക്കൾ വിഭവങ്ങൾ എന്ന് നമ്മൾ പറയും. പ്രകൃതി വിഭവങ്ങളിൽ ചിലത് എക്കാലത്തും ലഭ്യമായതും ചിലത് തീർന്നു പോകുന്നതുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എപ്പോഴും കിട്ടുന്നത് പുനർസ്ഥാപിക്കാൻ പറ്റുന്നത്, തീർന്നു പോകുന്നത് പുനർസ്ഥാപിക്കാൻ പറ്റാത്തത്. ഇനി അനിയന്ത്രിതമായ വിഭവ ഉപഭോഗം മൂലം സംഭവിക്കുന്ന വിഭവങ്ങളുടെ അളവിലും ഗുണനിലവാരത്തിലുമുള്ള കുറവാണ് വിഭവ ശോഷണമെന്ന് നമ്മൾ പറഞ്ഞു. വിഭവങ്ങൾ നീതിപൂർവവും ശ്രദ്ധാപൂർവവും ഉപയോഗിക്കുകയും അവയ്ക്ക് പുനർസ്ഥാപിക്കപ്പെടാനുള്ള സമയം അനുവദിക്കുകയും ചെയ്യുക എന്നതാണ് വിഭവ സംരക്ഷണം. ഈ ഒരു ഡെഫിനിഷനെല്ലാം കറക്റ്റ് പഠിച്ചിരിക്കുക. ഇനി സുസ്ഥിര വികസനം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ആ നമ്മൾ ഉപയോഗിക്കുക, അതോടൊപ്പം വരും തലമുറയ്ക്ക് മാറ്റിവെക്കുക അല്ലേ. വരും തലമുറകളുടെ ആവശ്യങ്ങൾ കൂടി നിറവേറ്റുന്നതിനായി വിഭവങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന സമീപനമാണ് സുസ്ഥിര വികസനം എന്ന് പറയുന്നത്. സോ ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും. നന്ദി.